ശ്രീ സുഭാഷ് ബാബു, അങ്ങേക്ക് കേൾക്കാമോ എന്നെ?
കേൾക്കാം കേൾക്കാം.
ശരി സാർ. സാർ, അതായത് Kerala ത്തിലെ പോലീസ് സേനയെ അങ്ങനെ ഒന്നടങ്കം ഒരു ആക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഒന്നടങ്കം ഒരു പ്രതിഷേധത്തിന്റെ നിഴൽ നിർത്തുകയോ അല്ല. പക്ഷേ ഒരു ചെറിയ വിഭാഗമായിരിക്കും. കാരണം ഞാൻ നേരത്തെ അങ്ങയോട് പറഞ്ഞതുപോലെ Kerala പോലീസിന്റെ മികവിനെയും കഴിവിനെയും കുറിച്ചും ആർക്കും സംശയമൊന്നുമില്ല. പക്ഷേ ഒരു ചെറിയ വിഭാഗമായിരിക്കും ഈ ഒരു ആഭ്യന്തര വകുപ്പിൽ എപ്പോഴും പേരുദോഷം ഉണ്ടാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇതൊക്കെ പോലീസിന്റെ ഒരു കേവലം ഒരു ചെറിയ ലാപ്സായി മാത്രം കാണാൻ കഴിയുമോ? സ്വാഭാവികമായിട്ടും ജാമ്യ വ്യവസ്ഥ ലംഘിച്ച ഒരു പ്രതി എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ സർവേലൻസിൽ നിർത്താത്തത്? എന്തുകൊണ്ടാണ് ഷാഡോ ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് മോണിറ്റർ ചെയ്യാത്തത്? ഈ ജാമ്യ വ്യവസ്ഥയിൽ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായും ശ്രദ്ധിക്കേണ്ടതല്ലേ പോലീസിന്റെ ഭാഗത്ത് നിന്നും? പ്രതി ഈ പറഞ്ഞ പോലെ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, ഇങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളില്ലേ? അപ്പം ഇതാണോ ഇതിന്റെ ഒരു പ്രോട്ടോകോൾ ശരിക്കും?
അല്ലല്ലോ, ഇത് ഏത് പ്രതിയായാലും ശരി, ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിനാൽ മറ്റാളുകൾക്കോ അപകടമോ ആ പ്രദേശത്ത് ക്രമസമാധാന പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ സമൂഹത്തിൽ നിന്ന് വളരെ ശ്രദ്ധയോടുകൂടി പോലീസ് വീക്ഷിക്കുകയും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ക്രമരഹിതമായ നടപടി ഉണ്ടാകുകയാണെങ്കിൽ അദ്ദേഹത്തിനെ ജാമ്യവ്യവസ്ഥ ലംഘിക്കുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് അപ്പോൾ തന്നെ കോടതിയിൽ ഹാജരാക്കി റിപ്പോർട്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ ജാമ്യം ക്യാൻസൽ ചെയ്യാൻ സാധിക്കും. അത് അങ്ങനെ ഇദ്ദേഹം ചെയ്തു കഴിഞ്ഞാൽ, അറസ്റ്റ് ചെയ്ത് ഹാജരാക്കി റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ ജാമ്യം ക്യാൻസൽ ചെയ്ത് അദ്ദേഹം ജയിലിലേക്ക് പോകും. അപ്പോൾ അത് ചിലപ്പോൾ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന്, അങ്ങനെ അറിഞ്ഞിട്ടില്ല എന്ന് പോലീസ് പറയാൻ പറ്റില്ല. ഇവിടെ അതുമല്ല സംഭവിച്ചത്. ആ വ്യക്തി ഇവിടെ വന്നതിന് ശേഷം മുമ്പ് കൊല ചെയ്ത ആളുകളുടെ ശേഷമുള്ള അദ്ദേഹത്തിന് വിദ്വേഷമോ വെറുപ്പോ ഉണ്ടായിരുന്ന ആളുകളെ കൂടെ ഞാൻ കൊല്ലുമെന്ന് പരസ്യമായിട്ട് പറയുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ആ തദ്ദേശവാസികളായ പല ആളുകൾക്കും അദ്ദേഹത്തെ കൊണ്ട് ഭീഷണി ഉണ്ടാകുകയും ചെയ്ത സാഹചര്യം ആ വ്യക്തികളെന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ഗ്രൂപ്പായി, അതായത് അവിടുത്തെ പ്രദേശവാസികൾ ഒന്നായിട്ടൊരു മാസ് പെറ്റീഷനായി പോലീസിൽ കൊണ്ടു കൊടുത്തിട്ടും പോലീസ് ആക്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഈ ജാമ്യവ്യവസ്ഥ ലംഘിച്ച് അദ്ദേഹം അവിടെ ചെന്നു എന്ന് തന്നെ പോലീസിന് അപ്പോൾ ബോധ്യപ്പെട്ടു. അപ്പോൾ തന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തില്ല എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരത്തെ ഒന്നാമത്തെ വീഴ്ച. രണ്ടാമത്, ഇങ്ങനെ നിയമപരമായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തിയെ അദ്ദേഹം അറസ്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിൽ വേണമെങ്കിൽ ക്രിമിനൽ നടപടികൾ എടുക്കാം, പ്രോസിക്യൂഷൻ തന്നെ നടത്താം. അത് പിന്നെ ആരും പ്രതിപാദിക്കുന്നില്ല. പഴയ IPC-യിൽ തന്നെ 221 എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. അത് കൂടാണ്ട് അതിപ്പം 350 എന്തോ അതിനോട് അടുത്താണ്, ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, അത് കണ്ടുപിടിക്കാൻ കഴിയും നമുക്ക്. പഴയത് വകുപ്പ് കൃത്യമായിട്ട് ഞാൻ പറയാം, 221. അതായത് നിയമപരമായിട്ട് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ബാധ്യസ്ഥനാണെങ്കിൽ ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കാനുള്ളത് കോഗ്നൈസബിൾ ഒഫൻസ് ആണ്. അത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പോലീസിന് രജിസ്റ്റർ ചെയ്യാം. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. ചെയ്യപ്പെടാം എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു പ്രശ്നം ഉണ്ടാക്കിയത് എന്താന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ വയനാട്ടിൽ പണ്ട് മുത്തങ്ങ സംഭവം അല്ല മുത്തങ്ങയല്ല, പിന്നെ അവിടെ ഒരു ആദിവാസി ഇവിടുത്തെ കൽപ്പറ്റ ഒരു എസ്റ്റേറ്റ് കയ്യേറിയ കേസ് സംബന്ധിച്ചിട്ടിങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട് വൈമനസ്യം കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പ്രൊവിഷനുണ്ട്, നിങ്ങൾ അത് വേണമെങ്കിൽ ടേക്കപ്പ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗത്യന്തരമില്ലാതാണ് അവസാനം ആ സമരക്കാർ അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം നമുക്കൊക്കെ ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. സജീവനൊക്കെ വളരെ കൂടുതൽ ആ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് വളരെ സജീവമായി നിന്ന പത്രപ്രവർത്തനമാണ്. അപ്പൊ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്താണ്? അത് ആസൂത്രിതമായ ഒരു കയ്യേറ്റ സമരം അവിടെ നടന്നിട്ട് ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ നിയമപരമായിട്ട് അറസ്റ്റ് ചെയ്തവരെ മാറ്റപ്പെടാൻ ബാധ്യതപ്പെട്ട പോലീസ് അത് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ പോലീസിന്റെ പേരിൽ ഹൈക്കോടതി നടപടി വരുമെന്നുള്ള പശ്ചാത്തലത്തിൽ പോലീസ് സമ്മർദ്ദം ചെലുത്തിയാണ് ആ സമരക്കാർ അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രാത്രിക്ക് രായ്ക്ക് രാമാനം ഇറങ്ങി പോവുകയാണ് ചെയ്തത്. സമയം ഹൈക്കോടതി കൊടുത്തിരുന്നതിന്റെ തലേ ദിവസം രാത്രി 12 മണിക്ക് ഇവരെല്ലാം കൊട്ടും കിടക്കയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ പോലീസിലെ നിയമങ്ങളുണ്ട്, പോലീസിന് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ്, ചെയ്യാത്തത് കൊണ്ടാണ്, സാധിക്കാത്തതുകൊണ്ടല്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതില് ചെയ്യാതിരുന്നത് തീർത്തും അനാസ്ഥയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥൻ ഈ ജാമ്യവ്യവസ്ഥ ലംഘിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, അത് ആ പഞ്ചായത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അറിയിച്ച് അവിടുത്തെ ആളുകൾ അറിയിച്ചിരിക്കുന്നു. അദ്ദേഹം ഇതൊരു സ്ഥിരമായിട്ട് അപകടകാരിയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ അറിയാം. തീർച്ചയായിട്ടും മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഡെലൂഷനുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മാറ്റാൻ സാധിക്കാത്തവരെ ഉത്തമ വിശ്വാസത്തിലെ ഒരു വിദ്വേഷം ഒരാളുടെ കുറെ ആളുകളുടെ പേരിലുണ്ട്. അവരെ നിഗ്രഹിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കൊലപാതകം ചെയ്ത് ഇനി ഞാൻ ചെയ്യും ചെയ്യും എന്ന് അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇത് അറസ്റ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതിന്റെ മാനസികാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഡെലൂഷൻ വളരെ കാഠിന്യമായ അവസ്ഥയിലുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എത്രയും അപകടകാരിയാണ്. ഈ സംശയരോഗികളൊക്കെ ഉണ്ട്. അവരുടെ സംശയം നിലനിൽക്കുന്നിടത്തോളം കാലം അവരെ
അല്ല, ഇതില് മറ്റൊരു കാര്യം കൂടി ഞാൻ സന്ദർഭവശാൽ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ മാനസിക പ്രശ്നങ്ങളുണ്ട്. ഇടയ്ക്കൊരു ജോത്സ്യനെ കണ്ടുവെന്നും മുടി നീട്ടി വളർത്തിയ ഒരു സ്ത്രീയാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നും ആ ദേഷ്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും പറയുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ ജോത്സ്യനെ കൂടി ഇതിൽ പ്രതിയാക്കാനുള്ള ഏതെങ്കിലും വകുപ്പുണ്ടോ സർ?
തീർച്ചയായിട്ടും. കാരണം എന്താന്ന് പറഞ്ഞാല് ആ വ്യക്തി മിസ്ലീഡ് ചെയ്ത്. കാരണം ഒരു ജ്യോത്സ്യനും നമ്മുടെ ജ്യോത്സ്യ, അതായത് ഇതിനകത്തിലെ വളരെ പിന്നെ പരിണിത പ്രജ്ഞരായ ജ്യോത്സ്യർക്ക് പോലീസന്മാർ പോലും ഇങ്ങനെയുള്ള ഭാവി ഇതേമാതിരി പ്രവചിക്കാൻ കഴിയില്ല എന്ന് അവർ പറയും. അത് ഒരു എക്സ്പെർട്ട് എവിഡൻസ് ആയിട്ട് സ്വീകരിച്ചുകൊണ്ട് ആ പറഞ്ഞ ജ്യോത്സ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ വ്യക്തിയെ വഴിതെറ്റിച്ച് ഇദ്ദേഹത്തിന്റെ മാനസികമായ ഒരു അടിമത്തത്തിലേക്ക് ഈ പ്രശ്നക്കാരൻ കൊണ്ടുവന്നു എന്നും അതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ മാനസിക വിഭ്രാന്തിയാണ്, വികാരമാണ് ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യുന്നതിനും തുടർന്ന് കൊലപാതകം ചെയ്യാനുള്ള പ്രവണത ആ വ്യക്തിയുടെ മനസ്സിൽ രൂഢമൂലമായി വന്നതിന്റെ പ്രധാന ഘടകം. അതുകൊണ്ട് അതിന് ഉത്തരവാദിയായ വ്യക്തിയുടെ പേരിലും വേണമെങ്കിൽ ആദ്യം തന്നെ കൊടുക്കാമായിരുന്നല്ലേ, ഇനിയും തീർച്ചയായിട്ടും അത് കൊടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതിന്റെ മോട്ടീവ് എന്ന് പറയുന്ന സാധനം എന്തിൽ വന്നു?
ശരി,
ഇങ്ങനെ എന്റെ ഭാര്യ പോയതിന്റെ പശ്ചാത്തലം ഇവരാണ് ഉണ്ടാക്കിയത്, ഇവരാണ് അതിന്റെ കാരണക്കാരെന്ന് പറയുന്ന ഒരു വിശ്വാസം, ഒരു ചിന്ത ഇദ്ദേഹത്തിൽ വരുന്നു. ആ ചിന്തയെ രൂഢമൂലമായ രീതിയിൽ ഇദ്ദേഹത്തിലേക്ക് മനസ്സിലേക്ക് അടിച്ചുറപ്പിച്ച് ഈ മാനസിക രോഗിയെ കൂടുതൽ അപകടകാരിയായ ക്രിമിനലാക്കി മാറ്റുന്നത് ഈ വ്യക്തിയുടെ ദുരുപദേശമാണ്, അല്ലെങ്കിൽ നിയമപരമായ അല്ലെ ന്യായമല്ലാത്ത അല്ലെ ശാസ്ത്രീയമല്ലാത്ത ഉപദേശം കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അതങ്ങനെ പറഞ്ഞു എന്ന് തെളിയിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇയാൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അയാൾ പറയും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ തെളിയിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ തെളിയിക്കാൻ സാധിക്കുന്നു എങ്കിൽ നിർബന്ധമായിട്ടും ആ വ്യക്തിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.
അതെ, ശരി
അതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടത് അടിയന്തരമായിട്ട് ഉണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ശരി ശരി, വരാം, അങ്ങയിലേക്ക് വരാം.